ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും Fidz Mystery Box-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ എട്ടാമത്തെ ചാപ്റ്റർ ആകാശവിസ്മയങ്ങൾ അതാണ് നമ്മൾ നോക്കുന്നത്. അതിലെ ഫുൾ ആക്ടിവിറ്റീസ് നമുക്കൊന്നൊന്ന് ചെയ്തു നോക്കാം. ആദ്യത്തെ പ്രവർത്തനം എന്താണ്? നിഴൽ. നിങ്ങൾ സ്വന്തം നിഴൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. നിഴൽ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ചിത്രം നിരീക്ഷിക്കൂ. അത് നമുക്കിവിടെ ഒരു മരത്തിന്റെ ചിത്രം തന്നിട്ടുണ്ട്, അതിന്റെ നിഴലും കാണിക്കുന്നുണ്ട് അല്ലേ? ഈ ഒരു ചിത്രം നിരീക്ഷിച്ചിട്ട് നമ്മൾ കണ്ടെത്താനാണ് പറയുന്നത്. അപ്പൊ എന്താണ് ആദ്യത്തെ ചോദ്യം? മരത്തിന്റെ നിഴൽ രാവിലെ ഏത് ദിശയിലായിരിക്കും കാണുന്നത്? ഏത് ദിശയിലാണ്? നിഴലിന് നീളം കൂടും, അപ്പോൾ പടിഞ്ഞാറ് ദിശയിലേക്കായിരിക്കും നിഴൽ വ്യാപിക്കുക. രണ്ടാമത്തെ ചോദ്യം, ഈ മരത്തിന്റെ നിഴൽ വൈകുന്നേരം ഏത് ദിശയിലായിരിക്കും? ഈ മരത്തിന്റെ നിഴല് വൈകുന്നേരം ഏത് ദിശയിലായിരിക്കും? ഉത്തരം, നിഴലിന് നീളം കൂടും, കിഴക്ക് ദിശയിലേക്കായിരിക്കും നിഴൽ വ്യാപിക്കുക. അടുത്ത ചോദ്യം എന്താണ്? നിഴലിന് ഉച്ചക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? എന്ത് മാറ്റമാണ് മക്കളെ? നിഴലിന് നീളം കുറയും, മരച്ചുവട്ടിലാകും നിഴല് കാണപ്പെടുക. അടുത്ത പ്രവർത്തനം നോക്കൂ. ഒരു വസ്തുവിന് എപ്പോഴും ഒരേ ആകൃതിയിലുള്ള നിഴലാണോ ഉണ്ടാകുന്നത്? ഒരു ലഘു പരീക്ഷണം ചെയ്തു നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്? പേന, ക്രിക്കറ്റ് ബോള്, ചില്ല്, instruments box, plate, steel glass, football. ഓരോ വസ്തുവും ചുമരിനു നേരെ പല രീതിയിൽ പിടിച്ച് അവയിലേക്ക് ടോർച്ച് പ്രകാശിപ്പിക്കൂ. നിരീക്ഷണം പട്ടികയിൽ രേഖപ്പെടുത്തൂ. നിങ്ങൾ ചെയ്തു നോക്കേണ്ടതാണ്. എന്നിട്ടത് പട്ടികയിൽ രേഖപ്പെടുത്തുക. അപ്പൊ എങ്ങനെയായിരിക്കും? വസ്തു പേന, നിഴലിന്റെ രൂപം മാറുന്നുണ്ട്. ഫുട്ബോള് രൂപം മാറുന്നില്ല. ക്രിക്കറ്റ് ബോള് രൂപം മാറുന്നില്ല. ചില്ല് നിഴൽ രൂപപ്പെടുന്നില്ല. ഇൻസ്ട്രുമെന്റ് ബോക്സ് രൂപം മാറുന്നുണ്ട്. പ്ലേറ്റ് രൂപം മാറുന്നുണ്ട്. സ്റ്റീൽ ഗ്ലാസ് രൂപം മാറുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം പട്ടിക തിരിച്ചിട്ട് ഇങ്ങനെ എഴുതിയെടുക്കുക കേട്ടോ. ഇനി അടുത്തത് എന്താണ്? എല്ലാ വസ്തുക്കളും നിഴൽ ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാര്യ വസ്തുക്കൾ മാത്രമാണ് നിഴൽ സൃഷ്ടിക്കുക. നിഴൽ രൂപപ്പെടുന്നത് പ്രകാശ സ്രോതസ്സിന്റെ ഏത് വശത്താണ്? പ്രകാശ സ്രോതസ്സിന്റെ എതിർദിശയിലാകും നിഴൽ രൂപപ്പെടുക. എപ്പോഴും ഒരേ ആകൃതിയിലുള്ള നിഴൽ രൂപപ്പെട്ടത് ഏതെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചപ്പോഴാണ്? ഏതൊക്കെയാണ്? ഫുട്ബോള്, ക്രിക്കറ്റ് ബോള്, ഗോളാകൃതിയിലുള്ള വസ്തുക്കൾ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലാണ് ഉണ്ടാക്കുന്നത്. ഭൂമിയുടെ നിഴലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയ വസ്തുതകൾ എന്തൊക്കെയാണ്? ഭൂമി ഒരു അതാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നു. സൂര്യന് എതിർദിശയിലായിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്നത്. അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാകുന്നു. ഭൂമിയുടെ നിഴലിന്റെ ആകൃതി എന്താണ്? എന്താണ്? കോൺ ഐസ്ക്രീം കപ്പ് പോലെ.
ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്ന ഭാഗത്ത് പകലായിരിക്കുമോ രാത്രിയായിരിക്കുമോ? ഉത്തരം രാത്രിയായിരിക്കും. ഒരു ആകാശഗോളത്തിൽ പ്രകാശം പതിയുന്ന ഭാഗത്ത് പകലും നിഴൽ ഉണ്ടാകുന്ന ഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. എല്ലാ ആകാശഗോളങ്ങളുടെയും നിഴലിന്റെ വലിപ്പം ഒരുപോലെയാണോ? ആകാശഗോളങ്ങളുടെ വലിപ്പ വ്യത്യാസം അനുസരിച്ച് അവയുടെ നിഴലിന്റെ വലിപ്പത്തിനും വ്യത്യാസമുണ്ടാകുന്നു. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരാൻ സാധ്യതയുള്ള സ്ഥാനം താഴെ പറയുന്നവയിൽ ഏതാണ്? രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ എന്താണ്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരാൻ സാധ്യതയുള്ള സ്ഥാനം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? ഉത്തരം ബി ആണ്. താഴെ കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ സൂര്യൻ, ഭൂമി എന്നീ ആകാശഗോളങ്ങളും ചന്ദ്രന്റെ പരിക്രമണ പാതയുമാണുള്ളത്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പരിക്രമണം ചെയ്യുന്ന പാതയിലെ വിവിധ സ്ഥാനങ്ങളാണ് ബി, സി, ഡി എന്നിവ. ഇവയിൽ ഏത് സ്ഥാനത്തെത്തുമ്പോഴാണ് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പ്രവേശിക്കുന്നത്? ഏത് സ്ഥാനത്താണ്? ഉത്തരം ബി. ഏത് സ്ഥാനത്തെത്തുമ്പോഴാണ് ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിൽ വരുന്നത്? ഉത്തരം സി. ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ നിന്ന് പൂർണ്ണമായും പുറത്തെത്തുന്ന സ്ഥാനം ഏത്? ഏത് സ്ഥാനമാണ്? ഉത്തരം ഡി. ഇനി നമുക്ക് എന്താണ് ചന്ദ്രഗ്രഹണം എന്ന് നോക്കാം. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും ചന്ദ്രൻ. ഇതാണ് ചന്ദ്രഗ്രഹണം. എങ്ങനെയാണ്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരും. ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും എന്ത്? ചന്ദ്രൻ. ഇതിനെയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അതുപോലെ സൂര്യഗ്രഹണം എന്താണ്? ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയം ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ വീഴുന്നു. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് ചന്ദ്രന്റെ മറവ് കാരണം സൂര്യനെ കാണാൻ സാധിക്കുകയില്ല. ഇതാണ് സൂര്യഗ്രഹണം. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന ഭൂപ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്. വിവിധ സൂര്യഗ്രഹണങ്ങളുടെ ചിത്രമാണ് താഴെ തന്നിട്ടുള്ളത്. കണ്ടല്ലോ, എന്തൊക്കെയാണ്? പൂർണ്ണ സൂര്യഗ്രഹണമുണ്ട്, വലയ സൂര്യഗ്രഹണമുണ്ട്, പിന്നെ ഭാഗിക സൂര്യഗ്രഹണം. അതായത് പൂർണ്ണമായിട്ടുള്ള സൂര്യഗ്രഹണം, പിന്നെ വലയം ചെയ്തിട്ടുള്ള സൂര്യഗ്രഹണം, പിന്നെയോ ഭാഗികമായിട്ടുള്ള സൂര്യഗ്രഹണം. ഇനി എന്താണ് പൂർണ്ണ സൂര്യഗ്രഹണം? ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറച്ചതായി കാണപ്പെടും. സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണ കാണാൻ കഴിയും. ഇതാണ് പൂർണ്ണ സൂര്യഗ്രഹണം.
വലയ സൂര്യഗ്രഹണം എന്ന് പറഞ്ഞാൽ എന്താ? സൂര്യന്റെ മധ്യഭാഗം ചന്ദ്രനാൽ മറക്കപ്പെടുന്നു. സൂര്യന്റെ പുറംഭാഗം ഒരു വലയമായിട്ട് കാണപ്പെടും. അതായത് സൂര്യന്റെ പുറം ഭാഗത്ത് എന്താണ്? ഒരു വലയം പോലെ കാണപ്പെടും. അതാണ് വലയ സൂര്യഗ്രഹണം. ഇനി ഭാഗിക സൂര്യഗ്രഹണം. അത് ചന്ദ്രൻ സൂര്യനെ ഭാഗികമായിട്ട് മാത്രം മറക്കുന്നു. ചന്ദ്രൻ സൂര്യനെ ഭാഗികമായി മാത്രം മറക്കുന്നു. സൂര്യന്റെ ദൃശ്യഭാഗം ചന്ദ്രകലയുടെ ആകൃതിയിൽ കാണപ്പെടുന്നു. അതായത് ചന്ദ്രൻ സൂര്യനെ പകുതി മാത്രമായിട്ട് മറക്കുന്നു. സൂര്യന്റെ ദൃശ്യഭാഗം, സൂര്യന്റെ കാണുന്ന ഭാഗം എന്താണ്? ചന്ദ്രകലയുടെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. ഇനി സൂര്യഗ്രഹണം എങ്ങനെയെല്ലാം സുരക്ഷിതമായി നിരീക്ഷിക്കാം? സൂര്യഗ്രഹണം സുരക്ഷിത മാർഗങ്ങളിലൂടെ അല്ലാതെ നിരീക്ഷിക്കുന്നത് കണ്ണിന് ഹാനികരമാണ്. അതായത് സുരക്ഷിതമായ മാർഗങ്ങളിലൂടെ മാത്രം സൂര്യഗ്രഹണം നിരീക്ഷിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കണ്ണിന് അത് അപകടമാണ്. ഫിൽട്ടറുകൾ ഉപയോഗിച്ചും വിവിധ രീതിയിൽ സൂര്യരശ്മികൾ പ്രതിപതിപ്പിച്ചും മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാവൂ. ടെലിസ്കോപ്പ്, ബൈനോക്കുലർ എന്നിവയിൽ ഗുണമേന്മയുള്ള ഫിൽട്ടറുകൾ ഉപയോഗിച്ചും ഗ്രഹണം നിരീക്ഷിക്കാം. അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഗ്ലിറ്റർ പേപ്പറുകൾ, സുരക്ഷിതമല്ലാത്ത എക്സ്റേ ഫിലിമുകൾ എന്നിവ സൂര്യഗ്രഹണ നിരീക്ഷണത്തിന് ഉപയോഗിക്കരുത്. അപ്പൊ നമ്മളുണ്ടല്ലേ, നമ്മൾ ചെറിയ കുട്ടികളെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ എക്സ്റേന്റെ ഫിലിമൊക്കെ വെച്ചിട്ട് സൂര്യഗ്രഹണം നിരീക്ഷിക്കും. അതൊരിക്കലും പാടില്ല. അറിവില്ലാത്ത കാലത്തൊക്കെ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപകടമാണ്, കണ്ണിന് ഭയങ്കര കേടാണ്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ചന്ദ്രന്റെ ശോഭയുടെ കാരണം എന്താണ്? ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതാണ് നാം രാത്രിയിൽ കാണുന്ന നിലാവ്. മക്കളെ, ഒരു പരീക്ഷണം ചെയ്തു നോക്കാനുള്ളതാണ്. എന്താണ്? ഗോളാകൃതിയിലുള്ള ചന്ദ്രനെ എന്തുകൊണ്ടാണ് വിവിധ ദിവസങ്ങളിൽ വ്യത്യസ്ത ആകൃതിയിൽ കാണുന്നത്? നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ: 3 സ്മൈലി ബോളുകൾ, കറുത്ത പെയിന്റ്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളും ബോക്സുകളിലെ കുറിപ്പുകളും പരിശോധിച്ച് സ്മൈലികളുടെ പകുതി ഭാഗം കറുത്ത പെയിന്റ് അടിക്കൂ. അപ്പൊ 3 സ്മൈലി തന്നിട്ടുണ്ട്. എന്താണ് ആദ്യത്തേത്? സ്മൈലി ഫേസിന്റെ മറുവശം പൂർണ്ണമായും പെയിന്റ് ചെയ്യുക. രണ്ടാമത് സ്മൈലി ഫേസിന്റെ പകുതി ഭാഗം മറയുന്ന വിധം പെയിന്റ് ചെയ്യുക. മൂന്നാമത് സ്മൈലി ഫേസ് മുഴുവൻ മറയുന്ന വിധം പെയിന്റ് ചെയ്യുക. കറുത്ത പെയിന്റ് ചെയ്ത ഭാഗം സൂചിപ്പിക്കുന്നത് ചന്ദ്രന്റെ നിഴൽ ഭാഗവും പെയിന്റ് ചെയ്യാത്ത ഭാഗം സൂചിപ്പിക്കുന്നത് ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗവുമാണ്. ഇനി താഴെ ചിത്രത്തിൽ കാണുന്ന വിധം ബോളുകൾ ക്ലാസ്സിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വെക്കുക. സ്മൈലി ബോളിന്റെ പെയിന്റ് ചെയ്യാത്ത ഭാഗം പ്രകാശത്തിന് അഭിമുഖമായും കറുത്ത പെയിന്റ് ചെയ്ത ഭാഗം പ്രകാശത്തിന് എതിർവശത്തും വരണം. സ്മൈലി ബോൾ ചന്ദ്രനാണ് എന്നും ബൾബ് സൂര്യനാണ് എന്നും സങ്കല്പിക്കുക. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ വരുന്ന സ്ഥാനങ്ങളാണ് A, B, C. അതിൽ എ, സി എന്നീ ബോളുകൾക്ക് മധ്യത്തിൽ കുട്ടിയിരുന്ന് നിരീക്ഷിക്കണം. അപ്പൊ ഈ ചിത്രം കണ്ടില്ലേ, ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇനി ചിത്രം അനുസരിച്ച് കുട്ടി 3 ബോളുകളെയും കാണുന്നത് എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും മക്കളെ?
അപ്പൊ അത് ഈ രീതിയിൽ എഴുതുക, നിരീക്ഷണം എന്ന് പറഞ്ഞിട്ട്. നിഴൽ ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് എ എന്ന ബോളിലാണ്. പകുതി പ്രകാശ ഭാഗവും പകുതി നിഴൽ ഭാഗവും കാണുന്നത് ബി എന്ന ബോളിലാണ്. പ്രകാശം പതിയുന്ന ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് സി എന്ന ബോളിലാണ്. നമ്മൾ എന്താണ് അതിൽ നിന്ന് കണ്ടെത്തിയത്, മനസ്സിലാക്കിയത്? അപ്പം നിഗമനം എന്ന് പറഞ്ഞിട്ട് നിഗമനം എന്ന് എഴുതിയിട്ട് കൊടുക്കുക. ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്കഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി, അതായത് കറുത്തവാവ്. ഈ ദിവസം നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്നതാണ് പൗർണമി, അതായത് വെളുത്ത വാവ്. ചന്ദ്രന്റെ പ്രകാശിത ഭാഗത്തിന്റെ പകുതിയും നിഴൽ ഭാഗത്തിന്റെ പകുതിയും ഭൂമിക്ക് അഭിമുഖമായി വരുമ്പോൾ കാണുന്നതാണ്. അടുത്തത് നോക്കൂ, നിഴൽ ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് ഏത് ബോളിലാണ്? ഏത് ബോളിലാണ്? എ. പകുതി പ്രകാശ ഭാഗവും പകുതി നിഴൽ ഭാഗവും കാണുന്നത് ഏത് സ്ഥാനത്ത് വെച്ച ബോളിലാണ്? ഉത്തരം ബി. പ്രകാശം പതിയുന്ന ഭാഗം പൂർണ്ണമായും കുട്ടിക്ക് കാണാൻ സാധിക്കുന്നത് ഏത് ബോളിലാണ്? ഉത്തരം സി. അടുത്ത പ്രവർത്തനം, ചുവടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. അമാവാസി മുതൽ പൗർണമി വരെയും പൗർണമി മുതൽ അമാവാസി വരെയുമുള്ള ചന്ദ്രന്റെ പരിക്രമണം രണ്ട് ചിത്രങ്ങളിലായി നൽകിയിരിക്കുന്നു. രണ്ടു ചിത്രങ്ങളും ഒരുപോലെയാണോ? ചിത്രങ്ങളിൽ എന്തെല്ലാം വ്യത്യാസമാണ് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ചിത്രം എ, ചിത്രം ബി, രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് ചിത്രങ്ങളും ഒരുപോലെയാണോ എന്നാണ് ചോദിക്കുന്നത്. ചിത്രങ്ങളിൽ എന്തെല്ലാം വ്യത്യാസമാണ് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കുന്നത്? ഇനി ഏത് ചിത്രത്തിലാണ് ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ വർദ്ധിച്ചു വരുന്നതായി കാണുന്നത്? ഏത് ചിത്രത്തിലാണ്? ഏത് ചിത്രത്തിലാണ് ചന്ദ്രന്റെ പ്രകാശിത ഭാഗം, പ്രകാശമുള്ള ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നത്? ഏതാണ്? ചിത്രം എ. ഇനി ഏത് ചിത്രത്തിലാണ് പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കുറഞ്ഞു വരുന്നതായി കാണുന്നത്? ഏതായിരിക്കും? ഉത്തരം ബി. ഇനി ചുവടെ ഒരു കലണ്ടറിന്റെ ചിത്രം തന്നിട്ടുണ്ട്. നൽകിയിരിക്കുന്ന കലണ്ടർ നിരീക്ഷിക്കൂ. പൗർണമിയിൽ നിന്ന് അമാവാസി വരെ എത്താൻ ചന്ദ്രൻ എത്ര ദിവസം വേണം എന്ന് കലണ്ടർ നോക്കി കണ്ടെത്താമോ എന്നാണ്. അപ്പൊ കലണ്ടർ നോക്കൂ, അതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താണ് കലണ്ടറിൽ പൗർണമിയുടെയും അമാവാസിയുടെ ഒക്കെ ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട് ഓരോ ഡേറ്റിന് നേരെ. അപ്പൊ ഇനി ക്വസ്റ്റ്യൻ നോക്കൂ, കലണ്ടറിൽ പൗർണമി രേഖപ്പെടുത്തിയ തീയതി ഏതാണ്? മെയ് 5 അല്ലേ? ഇനി അമാവാസി രേഖപ്പെടുത്തിയ തീയതി ഏതാണ്? നമ്മൾ കണ്ടെത്തണം. ഏതാണ്? ഒരു ബ്ലാക്ക് കളറിൽ ഒരു ഡോട്ട് കണ്ടില്ല, അതാണ്, അതായത് മെയ് 19. ഇനി പൗർണമിയിൽ നിന്ന് അമാവാസിയിൽ എത്താൻ എടുത്ത ദിവസങ്ങളുടെ എണ്ണം. അപ്പൊ നമ്മൾ ആ ഒരു മെയ് 5-ൽ നിന്ന് മെയ് 19 വരെ എണ്ണി നോക്കുക. അപ്പൊ എത്ര എടുക്കും? 14 ദിവസമാണല്ലേ? അപ്പൊ നമ്മളവിടെ അത് ഫില്ല് ചെയ്ത് കൊടുക്കുക.
അടുത്ത മാസത്തെ കലണ്ടർ കൂടി പരിശോധിക്കൂ. പൗർണമിയിൽ നിന്ന് തൊട്ടടുത്ത അമാവാസിയിലേക്ക് എത്താൻ ചന്ദ്രന് എത്ര ദിവസം വേണമെന്ന് കലണ്ടർ നോക്കി കണ്ടെത്താമോ? എങ്ങനെയാണ്? പൗർണമി രേഖപ്പെടുത്തിയ തീയതി ഏതാണ്? ജൂൺ 4. ഇനി അമാവാസി രേഖപ്പെടുത്തിയ തീയതി ഏതാണിതില്? ജൂൺ 18 അല്ലേ? രണ്ട് കലണ്ടറും പരിശോധിച്ച് ഒരു അമാവാസിയിൽ നിന്ന് തൊട്ടടുത്ത അമാവാസി വരെ എത്താൻ എത്ര എടുത്ത ദിവസങ്ങളുടെ എണ്ണാണ്. അപ്പൊ രണ്ട് കലണ്ടറും കൂടി പരിശോധിച്ചിട്ട് വേണം അത് കണ്ടെത്താൻ. എത്രയാണ് എടുത്തത് മക്കളെ? 30 ദിവസങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഒരു അമാവാസിയിൽ നിന്ന് അടുത്ത അമാവാസിയിൽ എത്താൻ ഇവിടെ 30 ദിവസം എടുത്തില്ലേ? ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് 27.27 1/3 ദിവസമാണ് വേണ്ടത്. എന്താണ് ഈ വ്യത്യാസത്തിന് കാരണം? ചർച്ച ചെയ്യൂ. അവ ചർച്ച ചെയ്ത് കണ്ടെത്താനാണ് പറയുന്നത്. എന്താണ് കാരണം? അമാവാസി മുതൽ അമാവാസി വരെ ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ 365 1/4 ദിവസം വേണം. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി ചന്ദ്രനുമൊത്ത് സൂര്യനു ചുറ്റും പരിക്രമണ പാതയിൽ കുറച്ചു ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. ഭൂമിക്കുണ്ടാവുന്ന ഈ സ്ഥാനമാറ്റം കാരണം ചന്ദ്രകലകൾ ആവർത്തിച്ചു കാണാൻ ചന്ദ്രന് അതേ പാതയിൽ കുറച്ചുകൂടി ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. ഇതിന് 2 ദിവസത്തിലധികം സമയം വേണ്ടിവരും. അതുകൊണ്ടാണ് കറുത്ത വാവ് മുതൽ അടുത്ത കറുത്ത വാവ് വരെ 29 1/2 ദിവസങ്ങൾ വരുന്നത്. വിലയിരുത്താം. ചിത്രം നിരീക്ഷിക്കൂ. ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രന്റെ പരിക്രമണ പാത പരിശോധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കൂ. ഒരു ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രം നിരീക്ഷിച്ചിട്ട് ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രന്റെ പരിക്രമണ പാത പരിശോധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? ചന്ദ്രഗ്രഹണം തുടങ്ങുന്ന സ്ഥാനം, ചന്ദ്രഗ്രഹണം പൂർണ്ണമാവുന്ന സ്ഥാനം, ചന്ദ്രഗ്രഹണം അവസാനിക്കുന്ന സ്ഥാനം. ഈ ഒരു പട്ടിക പൂർത്തിയാക്കുക. ചന്ദ്രഗ്രഹണം തുടങ്ങുന്ന സ്ഥാനം ബി ആണ്. ചന്ദ്രഗ്രഹണം പൂർണ്ണമാവുന്ന സ്ഥാനം ഏതാണ്? സി. ചന്ദ്രഗ്രഹണം അവസാനിക്കുന്ന സ്ഥാനം ഏതാണ്? ഡി. ചിത്രം നിരീക്ഷിച്ച് താഴെ കൊടുത്ത പട്ടിക ഉചിതമായ രീതിയിൽ വരച്ച് യോജിപ്പിക്കൂ. ചന്ദ്രൻ ഡി എന്ന സ്ഥാനത്തെത്തുമ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? അമാവാസി. ഇനി ബാക്കിയുള്ളത് നമ്മളോട് വരച്ച് യോജിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചന്ദ്രൻ ഇ എന്ന സ്ഥാനത്ത് എത്തുമ്പോൾ എന്താണ്? അതുപോലെ തന്നെ ചന്ദ്രൻ എഫ് എന്ന സ്ഥാനത്ത് എത്തുമ്പോൾ എന്താണ്? ഇതൊക്കെ വരച്ച് യോജിപ്പിക്കുക. അതെങ്ങനെയാണ്? ഇതാ ഇതുപോലെയാണ് കേട്ടോ. എന്തായിരുന്നു? ചന്ദ്രൻ ഡി എന്ന സ്ഥാനത്ത് എത്തുമ്പോൾ അമാവാസി, ഇ എന്ന സ്ഥാനത്ത് എത്തുമ്പോഴോ എന്താണ്? അർദ്ധചന്ദ്രൻ. എഫ് എന്ന സ്ഥാനത്ത് എത്തുമ്പോൾ പൗർണമി. ഇതുപോലെ നിങ്ങൾ വരച്ച് യോജിപ്പിച്ചു കൊടുക്കുക. ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. ശരിയായവ ടിക്ക് ചെയ്യുക. കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായത് ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
സൂര്യപ്രകാശം പതിക്കുന്ന ചന്ദ്രന്റെ ഭാഗം ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും കാണാൻ കഴിയുന്ന ദിവസമാണ് പൗർണമി. ശരിയാണോ തെറ്റാണോ? ഉത്തരം ശരി. വൃദ്ധിയിലെ അർദ്ധചന്ദ്രൻ സൂര്യാസ്തമയ സമയത്ത് തലക്ക് മുകളിൽ ദൃശ്യമാകും. ഉത്തരം ശരി. ചന്ദ്രന്റെ പരിക്രമണ കാലയളവും വൃദ്ധിക്ഷയം ദൃശ്യമാകുന്ന കാലയളവും തുല്യമാണ്. തെറ്റാണ്. കറുത്ത വാവ് ദിവസം മാത്രമേ സൂര്യഗ്രഹണം സംഭവിക്കൂ. ശരിയാണ്. വെളുത്ത വാവ് ദിവസങ്ങളിൽ മാത്രമേ ചന്ദ്രഗ്രഹണം സംഭവിക്കൂ. ശരിയാണ്. എല്ലാ പൗർണമി ദിവസങ്ങളിലും ചന്ദ്രഗ്രഹണം ഉണ്ടാകും. തെറ്റാണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ. ഇനി തുടർ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ട് താഴെ ഉണ്ടായിരിക്കും കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തന്നെ എഴുതി തയ്യാറാക്കേണ്ടതൊക്കെയാണ്. അപ്പൊ അതെല്ലാവരും ക്ലാസ്സിൽ നിന്നോ വീട്ടിൽ നിന്നായിട്ട് ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പ്രവർത്തനങ്ങൾ. എല്ലാവരും നന്നായിട്ട് ചെയ്ത് നോക്കുക, എഴുതിയെടുക്കുക കേട്ടോ. ഇന്നത്തെ ഒരു ക്ലാസ് മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ആക്കിയിടുക. എന്നാലേ നമ്മൾ എടുക്കുന്ന ഓരോ ക്ലാസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ എല്ലാ മക്കൾക്കും ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.